നമസ്കാരം, ഇത് മാരുതി സ്വിഫ്റ്റാണ്, ഏറ്റവും പുതിയ സ്വിഫ്റ്റാണ്. സെഡ് സീരീസ് നമ്മളന്ന് ഓടിച്ച, ഡ്രൈവ് ചെയ്ത, ഇതിൻ്റെ CNG നമ്മൾ ഓടിച്ചു. നിങ്ങൾക്കറിയാലോ, ഞാനന്ന് പറഞ്ഞില്ലേ സിലിണ്ടർ അകത്ത് ഉള്ള സിലിണ്ടർ ഡിക്കിലേക്ക് പോയെന്നൊക്കെ, അതായത് ബോണറ്റിനകത്ത് നിന്ന് 3 സിലിണ്ടർ 4 സിലിണ്ടർ ആ ഒരു മാറ്റം തമാശയായിട്ട് പറഞ്ഞാൽ. ഇത് പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ എന്തിനാ വന്നതെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ഓടിച്ചു, റിവ്യൂ ചെയ്തു, CNG ഓടിച്ചു, ഒക്കെ ശരിയാണ്. പക്ഷേ ലോങ് ആയിട്ട് കുറച്ച് ദിവസം കയ്യിൽ വയ്ക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. എന്ന് വെച്ചാൽ ഒരു വണ്ടിയുടെ സ്വഭാവം മുഴുവൻ ഒന്നുകിൽ നമ്മൾ ലോങ് ഡ്രൈവ് പോകണം 2-3 ദിവസങ്ങളിൽ, അതല്ലെങ്കിൽ കുറച്ച് ദിവസം ഡെയിലി ഡ്രൈവറായിട്ട് യൂസ് ചെയ്യണം. അങ്ങനെ സ്കൂളിലേക്കും പച്ചക്കറി വാങ്ങാനും യാത്രകൾക്കും ഒക്കെ ആയിട്ട് ഈ വണ്ടി ഞാൻ യൂസ് ചെയ്തു. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്താൽ പോരല്ലോ, അതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളോട് പറയണ്ടേ. അപ്പോൾ നിങ്ങളൊരു സ്വിഫ്റ്റ് വാങ്ങാൻ പോവുകയാണെങ്കിൽ എന്താണ് ഇതിൻ്റെ ഗുണങ്ങളെന്നും എന്താണ് ദോഷങ്ങളെന്നൊക്കെ നിങ്ങൾ അറിയണമല്ലോ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം, സ്വിഫ്റ്റിൻ്റെ ലോങ് ടേം റിവ്യൂ. വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനെക്കുറിച്ച് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം AMT ആണ്, ഫ്യൂവൽ എഫിഷ്യൻസിയാണ് മാരുതി ലക്ഷ്യം വെച്ചേക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിനകത്ത് വരുത്തിയിട്ടുണ്ട്. പിന്നെ യാത്ര ചെയ്യാൻ എങ്ങനെയുണ്ട്, ഇതിൻ്റെ ഡ്രൈവിംഗ് ഫൺ എങ്ങനെയാണ്, സെഡ് സീരീസാണ്, സ്വിഫ്റ്റ് എന്ന പേരിനോട് ഈ ഒരു വണ്ടി ഇപ്പം നീതി പുലർത്തുന്നുണ്ടോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറയണ്ടേ. എല്ലാം പറയാം, വരൂ. സെഡ് സീരീസ് സ്വിഫ്റ്റ് ലോങ് ഓടിച്ച എക്സ്പീരിയൻസ്, ലോങ് ടൈം ഓടിച്ച എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, വണ്ടി ഇതിൻ്റെ പേരിനോട് നീതി പുലർത്തുന്നുണ്ടോ? മാനുവൽ മോഡാക്കി ഡൗൺ ചെയ്തു, 3 2 കാലോടുക്കാണ്. ഉത്തരം സിമ്പിളാണ്. സ്വിഫ്റ്റ് എന്ന പേരിനോട് ഈ ഒരു വണ്ടി ഇപ്പോൾ നീതി പുലർത്തുന്നില്ല. ആദ്യ ജനറേഷൻ, രണ്ടാം ജനറേഷൻ അതുപോലുള്ള വണ്ടികളെ പോലുള്ള ആ ഒരു വണ്ടികളൊക്കെയും അത്യാവശ്യം ഫാസ്റ്റായിരുന്നു, അത്യാവശ്യം ഫണ്ണായിരുന്നെങ്കിൽ ഇത് എഫിഷ്യൻ്റ് ആണ് എന്നുള്ളതാണ് മാറ്റം. ഇപ്പോൾ മൂന്നാം ജനറേഷൻ ആണെങ്കിലും ആ ഒരു 4 സിലിണ്ടർ എഞ്ചിനാണ് ഇതിനേക്കാളും സുപ്പീരിയർ എന്ന് നിസ്സംശയം പറയാം. ഓക്കെ, ഇസഡ് സീരീസ് എന്ന് പറയുന്നത് മാരുതി അവരുടെ ഹൈബ്രിഡിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള എഞ്ചിനായിരുന്നു. പക്ഷേ ഹൈബ്രിഡ് കൊടുക്കുന്നതിന് മുന്നേ ഒരു പരീക്ഷണം എന്ന നിലയ്ക്ക് അവർ ആ ഒരു സ്വിഫ്റ്റിലെ ആ വണ്ടിയുടെ ആ ഒരു എഞ്ചിൻ കൊടുത്തു. പക്ഷേ ആ എഞ്ചിൻ കൊടുത്ത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നല്ലതാണ്, എഫിഷ്യൻസി കൂടുതലാണ്. കാരണം സ്വിഫ്റ്റിൻ്റെ സെയിൽ അത്ര കാര്യമായിട്ടുള്ള ആ ഒരു ബൂമായിട്ട് നിൽക്കുന്ന സമയമൊന്നും ആയിരുന്നില്ല. മൈലേജ് കൂടുമ്പോൾ ശരിക്കും നല്ലതാണ്, കൂടുതൽ ആൾക്കാർ വണ്ടി വാങ്ങും. പിന്നെ ഒരു ഫേസ് ലിഫ്റ്റിൻ്റെ ഒരു കാര്യം ഉണ്ടായിരുന്നു. പഴയ ആ ഒരു സ്വിഫ്റ്റ് എനിക്ക് അത്ര വലിയ ലുക്ക് അല്ലെങ്കിൽ ലുക്കറായിട്ട് തോന്നിയില്ല. ഇപ്പോൾ കുറച്ചും കൂടി ഒരു ലുക്കിൽ വ്യത്യാസം വന്നു, കുറച്ചുകൂടി ഭംഗിയായി എന്ന് പറയാം. ഇപ്പോൾ ആ ഒരു സ്വിഫ്റ്റിൻ്റെ റെഡ് സ്വിഫ്റ്റിൻ്റെ ബാക്ക് കണ്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ആൾ അപ്സൈസൊക്കെ ചെയ്തിട്ട് വണ്ടി ടയറൊക്കെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഫ്രണ്ടിൽ ലുക്ക് അത്ര ഇഷ്ടപ്പെട്ടോളുന്നില്ല, പോളറൈസിങ് ആണ്. എന്നാലും സ്വിഫ്റ്റിന് ആ ഒരു ഇപ്പോൾ ഒരു ഫങ്കി ലുക്ക് ഉണ്ട് എന്നുള്ളതാണ്. എഫിഷ്യൻസിയുടെ കാര്യം പറഞ്ഞാൽ 20-ൻ്റെ പുറത്ത് മൈലേജുള്ള വണ്ടി എന്നുള്ള നിലയ്ക്ക് ഇത് അത്യാവശ്യം നല്ല ഒരു വണ്ടിയാണ്. അപ്പോൾ AMT എന്ന് പറയുന്നത് ട്യൂൺ ചെയ്യുന്ന എഫിഷ്യൻസിക്ക് വേണ്ടി ആയതുകൊണ്ട് നമ്മൾ ഓടിക്കുന്ന ആ ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ അഞ്ചാമത്തെ ഗിയറിലെത്താനുള്ള ഒരു ഈഗർനെസ് വണ്ടി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു ചെറിയ വൈബ്രേഷനും വേറെ അല്ലെങ്കിൽ അഞ്ചാമത്തെ ഗിയറിൽ കുറഞ്ഞ സ്പീഡിൽ ഫീൽ ചെയ്യും. ഒരു 60ഒക്കെ ആയ കുഴപ്പമില്ല, അതിന് താഴെ എത്തുമ്പോൾ നമുക്ക് ശരിക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു പോരായ്മയായിട്ട് തന്നെ പറയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ ഒരു റിവാർഡായിട്ട് നമുക്ക് എഫിഷ്യൻസി കിട്ടുന്നുണ്ട്. നല്ല മൈലേജാണ് സ്വിഫ്റ്റിന്. നല്ല മൈലേജ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ എപ്പോൾ എങ്ങനെയൊക്കെ ഓടിച്ചാലും എത്ര സിറ്റി ഡ്രൈവ് ആണെങ്കിലും എന്ന് ആ ഒരു ഹൈവേ കൂടെ ഓടിക്കുമ്പോഴൊക്കെയും ഒരു 15-16 നിസ്സംശയം കിട്ടും. കുറച്ചുകൂടി കഷ്ടപ്പെട്ടാൽ 20 കിട്ടും, അതിൻ്റെ പുറത്തും കിട്ടുന്നതാണ്. ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പുള്ള കാര്യങ്ങളിൽ ക്രൂയിസ് കൺട്രോൾ ഉണ്ട്, അഡാസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാന ഗുണമായിട്ട് എനിക്ക് തോന്നിയത് റൈഡ് ക്വാളിറ്റിയാണ്. അത് കോൺട്രവേഴ്ഷ്യലാണ്. ഇപ്പോൾ പല ആളുകളും പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ആ ഒരു മുന്നത്തെ വേർഷനും ഏറെക്കുറെ റൈഡ് ക്വാളിറ്റി ഒക്കെ സെയിം ആയിരുന്നു. പക്ഷേ എനിക്കിത് കുറച്ചും കൂടി സുപ്പീരിയർ ആയിട്ട് തന്നെയാണ് റൈഡ് ക്വാളിറ്റി ഫീൽ ചെയ്തത്. എന്ന് വെച്ചാൽ വണ്ടി കുണ്ടും കുഴിയൊക്കെ ചാടുമ്പോൾ ഒരു ഇത്തിരി മെച്യൂർ ആയിട്ടുള്ള ഫീലുണ്ട്, ഒരു ഇത്തിരി കൂടി ഒരു കംഫർട്ട് തോന്നുന്നുണ്ട്, ഇത്തിരി കൂടി ഒരു ഫീലുണ്ട്. അതായത് നമ്മൾ യാത്ര ചെയ്യുന്നൊരു വലിയ കാറാണ് അല്ലെങ്കിൽ കാറിലാണെന്നൊരു ഫീൽ തരാനായിട്ട് ശരിക്കും ഇപ്പോഴത്തെ സ്വിഫ്റ്റിന് കഴിയുന്നുണ്ട്, Z സീരീസിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. പ്രൈവറ്റ് ബസ് കണ്ടാ. ഈ ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്ന് പറയുന്ന സംഗതി ശരിക്കും പല സമയത്തും അനോയിങ് ആണേ. അനോയിങ് എന്ന് പറയുമ്പോൾ വേറെ നല്ലത് ഓഫാവുന്നത് ട്രാഫിക്കിനിടയിലൊക്കെ ആണെങ്കിൽ നമുക്കത് എടുത്തു പോകാനായിട്ടൊരു ചെറിയ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ അത് മറ്റുള്ളവർക്ക് അനോയിങ് ആണ്, ഞാനത് ഓഫ് ചെയ്യാൻ പതിവ്. പിന്നെ ഇതിൻ്റെ സ്റ്റിയറിങ് തീർത്തും ലൈറ്റാണ്. നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് ഏത് റോട്ടിലും ഓടിച്ചുകൊണ്ട് നടക്കാനും എങ്ങനെ വേണമെങ്കിൽ കുത്തി തിരിച്ച് ഓടിക്കാനും തിരുവിലും വളവിലൊക്കെ നമുക്കൊന്ന് ഫണ്ണൊക്കെ ആയിട്ട് ഓടിക്കാനും പറ്റും. പക്ഷേ ആ ഒരു ഫൺ ഫാക്ടർ തരാനുള്ള പവർ ഇല്ല എന്നുള്ളത് വേറെ കാര്യമാണ്. സ്റ്റിൽ ബ്രേക്സ് നല്ലതാണ്, ചവിട്ടിയാൽ ചവിട്ടിയെടുത്ത് നിൽക്കുന്നൊരു ഫീൽ നമുക്ക് തോന്നി. ഇതിൻ്റെ സസ്പെൻഷൻ്റെ കാര്യം ഓൾറെഡി പറഞ്ഞു. പിന്നെ റൈഡ് ആൻഡ് ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യത്തിൽ മികവുണ്ട് എന്നുള്ളത് ആ ഒരു കാര്യത്തിൽ തീരുമാനമായി. മൈലേജ് ഉണ്ട്. ആ ഒരു NVH level എന്ന് പറയുന്നത് സർപ്രൈസിംഗ്ലി ഫോർ 3 സിലിണ്ടർ മികച്ചതാണ്. മാരുതിക്ക് അറിയാം, 3 സിലിണ്ടർ എഞ്ചിൻ ഉണ്ടാക്കാൻ ഡിസൈറിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സ്വിഫ്റ്റിലും കാണാം. വലിയ ഒരു അലോസരങ്ങളോ ബഹളങ്ങളോ ലഹളകളോ ഇല്ലാതെ തീർത്തും സൈലൻ്റായിട്ട് ഇരുന്ന് ഓടിക്കാൻ പറ്റിയ ഒരു വണ്ടി തന്നെയാണ് സ്വിഫ്റ്റിൻ്റെ ഈ ഒരു മോഡലെന്ന് നിസ്സംശയം പറയാം. പിന്നെ infotainment system, Apple CarPlay, Android Auto എന്ന് പറയുന്നത് തീർത്തും സീംലെസ് ആയിട്ട് കണക്ട് ആവുന്നുണ്ട്. ഈസി. AC എന്ന് പറയുന്നത് ഇപ്പോൾ 23.5 24 കിട്ടാലും നല്ല തണുപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കംഫർട്ടിന് ഒരു പ്രശ്നവുമില്ല എന്നുള്ളത് ഒരു ഗുണമായിട്ട് കാണാവുന്ന കാര്യമാണ്. ഇപ്പോൾ സ്വിഫ്റ്റിൻ്റെ ചെറിയ മോഡലിൽ നമ്മൾ ആ ഒരു ഡിജിറ്റൽ AC ഒക്കെ ഉണ്ട്. റൈഡ് ക്വാളിറ്റി കാര്യം ഞാൻ പറഞ്ഞു വരുന്നില്ല. അവിടെ ഈ ഒരു മോശം റോഡാണ്, നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല എടുത്തിട്ട് പോകാൻ പറ്റുന്നുണ്ട്. അതായത് കാര്യമായിട്ട് റാറ്റ്ലിങ്ങും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത ഒരു വണ്ടിയായിട്ട് സ്വിഫ്റ്റ് മാറിയിട്ടുണ്ടെന്നുള്ളത് ഭയങ്കര ഗുണമുള്ള കാര്യമായിട്ട് തോന്നി. മിററുകൾ ചെറുതാണ്. ആ ഒരു ചെറുപ്പം എന്ന് പറയുന്നത് പലപ്പോഴും നമുക്കൊരു ഇത്തിരി അനോയിങ്ങായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ പിന്നിലെ ഗ്ലാസ് വാഷ് ചെയ്യുന്ന നോസിൽ എന്ന് പറയുന്നത് തീർത്തും ചെറുതാണ്. അതുകൂടെ വരുന്ന വെള്ളം എന്ന് പറയുന്നത് ഒഴുകി വരുന്ന പോലെയാണെന്നുള്ളത് ഗ്ലാസ് വാഷ് ചെയ്യാൻ പോരായ്മയായിട്ട് കാണാം. മരുന്ന് എല്ലാ വണ്ടിക്കുണ്ട്, അത് സ്വിഫ്റ്റും ഉണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ പിന്നിൽ റിയർ AC van ഉണ്ട്, അതും ഒരു ഗുണമുള്ള കാര്യമാണ്. സീറ്റിൻ്റെ സപ്പോർട്ട് കൊള്ളാം, നല്ല കുഷനി ആയിട്ടുള്ള നല്ല കുഷനുള്ള സീറ്റാണ്, നല്ല തൈ സപ്പോർട്ടുണ്ട്, നല്ല ഒരു ബോൾസ്റ്ററിങ് ഉണ്ട്, എല്ലാം നല്ലതാണ്. ടിൽറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഈ ഒരു സ്റ്റിയറിങ് താഴെയിട്ടാണ് നമ്മൾ ഓടിക്കുന്നത്. ഓട്ടോ ഹെഡ് ലാമ്പ്സ് എന്ന് പറയുന്നത് അഗ്രസീവാണ്. ഒരു ചെറിയ മരത്തിൻ്റെ ചുവട്ടിലെത്തിയാൽ പോലും ലൈറ്റ് കത്തുന്നുണ്ട്. ഓക്കെ, ജിംനിക്ക് ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ വണ്ടിക്ക് അല്ല ഞാൻ പറയുന്നത്, മീഡിയം വണ്ടിക്ക്.
അതുപോലുള്ള കാര്യങ്ങളൊക്കെ മികവായിട്ട് തന്നെയാണ് ഞാൻ ഈ വണ്ടിയെ കാണുന്നത്. പിന്നെ ഡിസൈറിന് കണ്ട പോലെ വൈപ്പർ നമ്മളെ ആ ഒരു കാഴ്ചയിലില്ല. അത് സ്വിഫ്റ്റിന് ഗുണമായിട്ട് കാണാവുന്ന കാര്യമാണ്. വൈപ്പർ അകത്ത് വെച്ച പോലെ തന്നെയാണ്, അത് വലിയ കാര്യമായിട്ട് നമ്മൾ അലോസരപ്പെടുന്നില്ല. പക്ഷേ നമ്മൾ ഈ ഒരു ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റിൻ്റെ ഏറ്റവും മുകളിൽ ഇരുന്നിട്ട് ഓടിക്കുമ്പോഴും നമുക്ക് ബോണറ്റ് കണ്ടുകൊണ്ട് ഓടിക്കാനുള്ള ഗുണം ഉള്ള കാര്യമായിട്ട് കാണാം. ഇതൊക്കെ സ്വിഫ്റ്റിൻ്റെ കാര്യം 5 പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റും. പിന്നെ നല്ലൊരു കാര്യമായിട്ട് കണ്ട കാര്യം എന്ന് പറയുന്നത് സീറ്റ് ബെൽറ്റ് ആ ഒരു ബീപ്പ് എന്ന് പറയുന്നത് ഈ ഒരു വണ്ടിക്കകത്ത് കണ്ടില്ല. അതായത് 3 സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിലും കാര്യമായിട്ട് ബീപ്പൊന്നും ചെയ്ത് നമ്മളെ അലോസരപ്പെടുത്തുന്നില്ല എന്നുള്ളത് ഭയങ്കര ഗുണമായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുകയാണ്. അതായത് മറ്റുള്ള വണ്ടികളിൽ ഞാനത് കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര അനോയിങ് ആയിട്ട് തോന്നിയിരുന്നു. മാരുതിയുടെ വണ്ടികളിൽ ഇതിനകത്ത് ആ ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ്. USB പോർട്ടുണ്ട്, C പോർട്ടുകളുണ്ട്. അപ്പോൾ മൾട്ടിപ്പിൾ ചാർജിങ് ഓപ്ഷൻസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആ റിങ്ങില്ലാത്ത ടാക്കോമീറ്ററിൻ്റെ അല്ല സ്പീഡോമീറ്റർ അത് ഓക്കെ, ആ റിങ്ങില്ലാത്ത സ്പീഡോമീറ്ററിൻ്റെ ആ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഡിസൈറിൽ ഇങ്ങനെയല്ല കേട്ടോ. MIDയിൽ കുറച്ചധികം ഇൻഫർമേഷൻ ഉണ്ട്. പക്ഷേ ഈ ഞെക്കി പിടിക്കുന്ന കോലാണെന്നുള്ളത് കുറച്ച് അലോസരം ഉണ്ടാകുന്ന കാര്യമാണ്, കുറച്ച് ബുദ്ധിമുട്ടാകുന്ന കാര്യമാണ്. പക്ഷേ കുഴപ്പമില്ല, നമ്മളത് യൂസ്ഡ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ Suspension, ride quality, handling, steering, brakes അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മികച്ചതാണ്. AMT എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ AMTയുടെ ആ ഒരു സ്ലോനെസ്സിനോട് താതാത്മ്യപ്പെട്ടുകൊണ്ട് തന്നെ അതൊന്നും വലിയ വിഷയമല്ല. ഷിഫ്റ്റ് ചെയ്യുന്നത് വളരെ ആ ഒരു ക്വിക്കായിട്ട് അഞ്ചാമത്തെ ഗിയറിലെത്തുന്ന സ്വഭാവത്തിലാണ്. കാല് കൊടുത്താൽ തേർഡിലേക്കാണ് വീഴുന്നത്. അതായത് സ്പീഡും ആ ഒരു കാര്യങ്ങളും മാച്ച് ചെയ്യുന്ന തേർഡിലേക്ക് വീഴാണ്, അഗ്രസീവായിട്ട് സെക്കൻഡിലേക്ക് വീണിട്ട് കയറി പോകുന്നില്ല എന്നുള്ളത് ഒരു കാര്യമായിട്ട് കാണാൻ കാരണം. ഫണ്ട് എടുക്കണമെങ്കിൽ നമ്മൾ മാനുവൽ മോഡിൽ തന്നെ ഓടിക്കണം. ഞാൻ ഹൈവേയിൽ ഓടിച്ചപ്പോൾ എനിക്ക് പലപ്പോഴും മാനുവൽ മോഡിൽ തന്നെ ഓടിക്കേണ്ടി വന്നു. അത് അധികം AMTക്ക് കാണാത്ത ഒരു പ്രശ്നമാണ്. നമ്മൾ സ്വിഫ്റ്റിനത് പലപ്പോഴും നല്ല ട്രാഫിക്കൊക്കെ ആണെങ്കിൽ ഇത് ആക്സിഡൻ്റലി ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു ഫീൽ നമുക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ മാനുവൽ മോഡിട്ട് ഓടിക്കാറുള്ളത്. ഈ സ്വിഫ്റ്റാണ് സ്വിഫ്റ്റിലെ ഏറ്റവും ഭംഗിയുള്ള സ്വിഫ്റ്റ് ഞാൻ പറയും കേട്ടോ, ആ ഒരു മോഡൽ കേട്ടോ അല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രാക്ടിക്കൽ കാർ എന്ന നിലയ്ക്കുള്ള സ്വിഫ്റ്റിന് കുറച്ചുകൂടി കൂടുതൽ ഫ്യൂവൽ എഫിഷ്യൻസി ഉണ്ട്, കുറച്ചുകൂടി കൂടുതൽ റൈഡ് ക്വാളിറ്റി ഉണ്ട്, കുറച്ചുകൂടി മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ലുക്ക് വന്നു, കുറച്ചുകൂടി മെച്ചുവേർഡ് ആയിട്ടുള്ള ആ ഒരു സ്വഭാവം വന്നു എന്നുള്ളതൊക്കെയാണ് ഗുണമായിട്ട് കാണുക. പിന്നിലെ ആ ഒരു 3 സീറ്റ് ബെൽറ്റുകൾ നല്ലതാണ്. പ്രൊജക്ട് ഹെഡ് ലാമ്പ് അത്യാവശ്യം നല്ല വെളിച്ചം തരുന്നുണ്ട്. ടെയിൽ ലാമ്പിൻ്റെ ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. സൗണ്ട് സിസ്റ്റം കൊള്ളാം. ആർക്കിമിസിൻ്റെ സൗണ്ട് സിസ്റ്റത്തിന് ഇതിനകത്ത് സൗണ്ട് സെൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പാട്ട് കേൾക്കാനും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഗുണമുണ്ട്. പിന്നെ ഇതിൻ്റെ മൊത്തത്തിലുള്ള ഹെഡ് റൂം നല്ലതാണ്, തല ഇടിക്കുന്ന പ്രശ്നമൊന്നും തോന്നിയില്ല മുകളിൽ, അതൊക്കെ ഗുണമായിട്ട് കാണാവുന്ന കാര്യമാണ്. AMT എനിക്ക് ഇഷ്ടപ്പെട്ടു. AMTയുടെ ആ ഒരു മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് ഫ്യൂൽ എഫിഷ്യൻസി ആണ് എന്നുള്ളത് മാത്രമാണ്. ഒരു ഇത്തിരി നമുക്ക് ഫൺ വേണമെന്നുള്ള കാര്യത്തിൽ സ്വിഫ്റ്റ് എന്നുള്ള പേരിനോട് യോജിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഒരു ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നുക. ബാക്കിയെല്ലാം കൊള്ളാം, നല്ല മോശം റോഡിലൊക്കെ എടുത്തിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട്. വീലിൻ്റെ ആ ഒരു റൈഡ് പ്ലഷാണ്. അങ്ങനെയുള്ള കുറേ അധികം ഗുണങ്ങൾ ഈ ഒരു വണ്ടിക്കകത്ത് ഞാൻ കണ്ടു. ദേ ടേസ്റ്റ്ഫുള്ളി മോഡിഫൈഡ് സ്വിഫ്റ്റ്. ഇപ്പോൾ നമ്മൾ കുറേ അധികം സ്വിഫ്റ്റ് കാണുന്നുണ്ട്. സ്വിഫ്റ്റിൻ്റെ ഒരു ജനപ്രീതി അത്രത്തോളം ഉണ്ട് നമ്മുടെ നാട്ടിൽ. ഒരുപാട് സ്വിഫ്റ്റ് കാണാം, റോട്ടിൽ നിറച്ച് സ്വിഫ്റ്റ് ആയിരിക്കും. ആ ഒരു സ്വിഫ്റ്റിൻ്റെ കൂടെ ഈ ഒരു മാറ്റങ്ങൾ കൂടി വന്ന് ഈ ഒരു പുതിയ മോഡൽ വന്നപ്പോൾ എനിക്ക് ആദ്യം സെഡ് സീരീസ് ആയോ, അയ്യോ 4 സിലിണ്ടർ മാറി 3 സിലിണ്ടർ ആയല്ലേ എന്നുള്ള ആ ഒരു ചെറിയ ഒരു വിഷമങ്ങളൊക്കെ തോന്നിയിരുന്നു. പക്ഷേ വന്ന് വന്ന് ഓടിച്ച് ഓടിച്ച് എനിക്ക് തോന്നുന്നു ഒരു ഫ്യൂവൽ എഫിഷ്യൻസി വേണ്ടുന്ന വണ്ടി, അരീനയിൽ നിന്ന് വാങ്ങുന്ന വണ്ടിക്ക് പേര് സ്വിഫ്റ്റ് ആയി എന്നുകൊണ്ട് മാത്രം അത്രമാത്രം പവർഫുൾ ആയിരിക്കണമെന്നൊന്നുമില്ല എന്നുള്ളതുകൊണ്ടൊക്കെ, അതല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സ്വിഫ്റ്റ് സ്പോർട്ട് പോലുള്ള ആ ഒരു ടർബോ മോഡലൊക്കെ കിട്ടുന്ന ആഗ്രഹിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ വേണോ? വേണ്ട. എന്തായാലും ഹൈബ്രിഡായിട്ട് വരുമ്പോൾ 40 കിലോമീറ്ററിനകത്ത് അല്ലെങ്കിൽ ഉള്ളിൽ മൈലേജൊക്കെ കിട്ടുന്നൊക്കെ പറയാണ്. അപ്പോൾ ഹൈബ്രിഡിനായിട്ട് വെയിറ്റ് ചെയ്യാം. ആ ഒരു വണ്ടിയുടെ വരവ് ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വരവായിരിക്കും തോന്നുന്നുണ്ട്.
ഇതിൻ്റെ മൊത്തത്തിലുള്ള സ്വഭാവം എന്ന് പറയുന്നത് ഫീൽ ഗുഡാണ്, എഫിഷ്യൻ്റ് ആണ് എന്നുള്ളതാണ്. അത് ശരിക്കും ആ ഒരു കാര്യത്തിൽ ഈ ഒരു വണ്ടിക്ക് അത്യാവശ്യ കാര്യങ്ങൾ അല്ലെങ്കിൽ അത്യാവശ്യ മികവുകളുണ്ട് എന്ന് തന്നെ പറയാം. ഇപ്പോൾ സ്വിഫ്റ്റ് എന്ന പേര് മാറ്റിയിട്ട് വേണമെങ്കിൽ വേറെ വല്ല പേരും ആക്കിയാൽ മതി, എഫിഷ്യൻസിന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയാൽ കുറച്ചും കൂടി ചേരുമായിരിക്കും അല്ലേ. എന്തായാലും കൊള്ളാം. ഒരു ഫാമിലി കാർ നോക്കുന്ന ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു പുതിയ സ്വിഫ്റ്റ് അത്യാവശ്യം ചേരുന്ന ഒരു വണ്ടി തന്നെയാണ്. അതിൻ്റെ സ്വഭാവം കൊണ്ടും അതിൻ്റെ കംഫർട്ട് കൊണ്ടും അതിൻ്റെ ഫീച്ചേഴ്സ് കൊണ്ടും അതിൻ്റെ മൊത്തത്തിലുള്ള ഒരു രൂപം കൊണ്ടും എല്ലാം ഈ വണ്ടിക്ക് ഇപ്പോൾ മികവുണ്ട്. ഇത് മികച്ച ഒരു കാറാണ്. ഒറ്റ ഫാക്ടർ മാറ്റി നിർത്തിയാൽ മതി, സ്വിഫ്റ്റ് ഇപ്പോൾ സ്വിഫ്റ്റ് അല്ല, സ്വിഫ്റ്റിനിപ്പോൾ 4 സിലിണ്ടർ അല്ല, അത്രേ ഉള്ളൂ. എന്തായാലും ലോങ് ഡ്രൈവിൽ, ലോങ് ടൈം ഡ്രൈവിൽ എൻ്റെ നിത്യ ഉപയോഗങ്ങൾക്ക് പറ്റിയൊരു വണ്ടിയായിട്ട് ഈ സ്വിഫ്റ്റിനെനിക്ക് തോന്നി. കാരണം സിറ്റി യൂസിന് ഈ MT നല്ലതാണ്. ഹൈവേയിൽ ഓടിക്കുമ്പോൾ മാനുവൽ മോഡ് ഇടണം എന്നുള്ളത് മാറ്റി നിർത്തിയാൽ വണ്ടിയുടെ MT കൊള്ളാം. പക്ഷേ എൻ്റെ ചോയ്സ് സ്വിഫ്റ്റിന് മാനുവലാട്ടോ. മാനുവലാകുമ്പോൾ നമുക്ക് ഈ വക ബുദ്ധിമുട്ടൊന്നുമില്ല. കാല് കൊടുത്ത് ഓടിക്കാം, RPM red line കയറ്റാം, ചവിട്ടി വിട്ട് പോവാം, അങ്ങനെയുള്ള കുറേ അധികം ഗുണങ്ങളുണ്ട്. ക്ലച്ചും ലൈറ്റാണ്, ഞാൻ മാനുവൽ ഓടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ചോയ്സ് ഏതാണെന്ന് പറയൂ, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആ ഒരു കളർ ഏതാണെന്ന് പറയാൻ താഴെ കമൻറ്റ് ചെയ്യുള്ളൂ. എനിക്കെന്തായാലും സ്വിഫ്റ്റ് ഇഷ്ടപ്പെട്ടു. പേരിനോട് നീതി പുലർത്താത്ത സ്വിഫ്റ്റിന് മറ്റുള്ള കാര്യങ്ങളിൽ ഒരുപാട് ഗുണങ്ങളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.